നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലെഗാനസിനെതിരെ കോപ്പ ഡെൽ റേയിൽ റയൽ മാഡ്രിഡ് വിജയിച്ച് കയറിയെങ്കിലും അവരുടെ ഡിഫൻസിലെ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. വമ്പൻ ഡിഫൻഡർമാർക്ക് പരിക്കായതാണ് തിരിച്ചടിയേറ്റത്. യുവതാരങ്ങളെ വെച്ച് മുന്നോട്ട് പോവേണ്ടി വരുന്നു. അതേസമയം റൈറ്റ് ഫുൾ ബാക്കായിട്ട് കളിച്ചത് ഫെഡെ വാൽവർദിയായിരുന്നു. ഷുവാമിനിയെ ആശ്വാസം മധ്യനിരയിൽ തന്നെ കളിപ്പിച്ചു. പക്ഷെ അങ്ങനെ മധ്യനിരയിൽ അങ്ങ് ഉറച്ചു നിൽക്കേണ്ട എന്ന് താൻ ഷുവാമിനിക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് എന്നാണ് കളിക്ക് ശേഷം Carlo Ancelotti പറഞ്ഞത്. ഫെഡെ വാൽവെർദെയുടെയും ഷുവാമിനിയുടെയും പൊസിഷൻ ഏതാണ് എന്ന് ഓരോ കളിക്കനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ട് മൂന്നിൻ്റെ വിജയം റയൽ മാഡ്രിഡ് നേടിക്കഴിഞ്ഞ കളിക്ക് ശേഷം Carlo Ancelotti പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. ലൂക്കാസ് വാസ്കസിന് ചെറിയ പ്രശ്നമുണ്ടായി, അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്ന എൻ്റെ മനസ്സിലുള്ള ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ വാൽവെർദെയെ ഇപ്പോൾ എന്ത് ചെയ്യും അടുത്ത കളിയിൽ, എവിടെ കളിപ്പിക്കും എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും ഷുവാമനിയോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് മിഡ്ഫീൽഡിൽ അങ്ങനെ അങ്ങ് യൂസ്ഡ് ആവേണ്ടതില്ല എന്ന് എന്ന് പറഞ്ഞിട്ട് Ancelotti ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം സാറ്റർഡേ അവനെയും എവിടെ കളിപ്പിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്നാണ് പറയുന്നത്. അതായത് സാറ്റർഡേ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് മാഡ്രിഡ് ഡെർബിയാണ്. അപ്പോൾ അവിടെയും വേണം ഈ ചെസ് ബോർഡിൽ ഓരോ നീക്കങ്ങൾ നടത്തുന്ന പോലെ ഇങ്ങനെ മാറ്റി മാറ്റി ആളെ വെക്കാൻ. കാരണം പൂർണ്ണ ഫിറ്റ് ആവില്ല റൂഡിഗറും അലാബയും ഒന്നും. അപ്പോൾ ഡിഫൻസിൽ അവിടെ പ്രശ്നങ്ങളുണ്ട്. എദർ മിലിറ്റാവോ ഓൾറെഡി നീണ്ട കാലമായി പരിക്കിൻ്റെ പ്രശ്നവുമായിട്ട് നിൽക്കുന്നു. സോ ഡിഫൻസ് സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഷുവാമനിയെ ഇനിയിപ്പോൾ സെൻട്രൽ ബാക്ക് ആക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. Ancelotti പറയുന്നു, Valverde and Tchouameni's positions I will decide game by game, it depends എന്നാണ് അദ്ദേഹം പറയുന്നത്. വാൽവെർദെയുടെയും ഷുവാമനിയുടെയും പൊസിഷനുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഓരോ മത്സരത്തിനനുസരിച്ച് തീരുമാനിക്കും, അത് ഡിപ്പെൻസ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും കാത്തിരിക്കാം. ഇനിയിപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള കളിയിൽ ഏത് തരത്തിലുള്ള ഒരു ഫോർമേഷനും കൊണ്ടും ഏത് തരത്തിലുള്ള ലൈനപ്പും കൊണ്ടും റയൽ മാഡ്രിഡ് ഇറങ്ങുമെന്നറിയാൻ വേണ്ടി ഫെബ്രുവരി ഒമ്പതിന് ഇന്ത്യൻ സമയം പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്ത് വെച്ച് റയലും അത്ലറ്റിക്കോയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.